നമസ്കാരം. 87 വയസ്സുള്ള CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ് TK Hamza. DCC president, KPCC അംഗം തുടങ്ങിയ പദവികളിലൊക്കെ പ്രവർത്തിച്ച പണ്ഡിതനായ ഹംസ 1982 മുതൽ CPM-നോടൊപ്പമാണ് സഹവസിക്കുന്നത്. 82 മുതൽ 2001 വരെ 19 വർഷം MLA ആയിരുന്നു. 87-ലെ നായനാർ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. മഞ്ചേരിയിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി MP ആയിട്ടുണ്ട്. തികഞ്ഞ വിശ്വാസമുള്ളവർക്കും CPM-ൽ പ്രവർത്തിക്കാം എന്ന് തെളിയിച്ച TK Hamza തന്റെ നാടൻ ശൈലിയിലുള്ള പ്രസംഗങ്ങൾ കൊണ്ട് രാഷ്ട്രീയക്കാർക്കും എതിരാളികൾക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. അതുകൊണ്ടാണ് ഹംസ CPM-ലേക്ക് പോയി മന്ത്രിയും MLA-യും ഒക്കെ ആയിട്ടും കോൺഗ്രസ് അദ്ദേഹത്തെ ഇതുവരെ പുറത്താക്കിയിട്ട് പോലുമില്ല. ആ ഹംസ 87-ാമത്തെ വയസ്സിലും തെളിമയോടെ വ്യക്തതയോടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും തീപ്പൊരി പ്രസംഗം നടത്തുകയും ചെയ്യുന്നു എന്നത് അത്ഭുതകരമാണ്. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളടക്കം പാർട്ടി സെക്രട്ടറി അടക്കം പ്രമുഖരായ പലരും അൻവറെ പ്രതിരോധിക്കാൻ വേണ്ടി യോഗം നടത്തി. പക്ഷേ ആ യോഗത്തിൽ പ്രസംഗിച്ച TK ഹംസയായിരുന്നു യഥാർത്ഥ സൂപ്പർ സ്റ്റാർ. ഹംസയുടെ പ്രസംഗം സ്ത്രീകളടക്കമുള്ള പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചു. ഓരോ വാക്കിൻ്റെയും കൃത്യത, വ്യക്തത, നാടൻ രീതി, അതിലെ ആവേശമൊക്കെ ഇപ്പോഴും ചോരാതെ സൂക്ഷിക്കുന്ന ഹംസയ്ക്ക് ഒരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത്ര തെളിമയോടെ കൃത്യതയോടെയായിരുന്നു അൻവറിന്റെ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിയത്. പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കോ സൈബർ വിഭാഗത്തിനോ പാർട്ടി സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ പോലും കഴിയാത്ത വിധത്തിൽ വിശ്വാസ്യതയോടെ 5-6 മിനിറ്റ് കൊണ്ട് അൻവറെ കണ്ടം വഴി ഓടിച്ച ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ്. സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ് അൻവർ രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞ് പിണറായിക്കോ അത് ഏറ്റുപാടിയ സൈബർ വിഭാഗത്തിനോ ഉണ്ടാക്കാൻ കഴിയാത്തത്ര വിശ്വാസ്യതയോടെയാണ് അൻവറിന്റെ വീട്ടിലേക്കുള്ള സ്വർണം നിലച്ചു പോകുന്നതിലെ വേദനയാണ് ഈ പ്രതിഷേധ കാരണം എന്ന് TK Hamza പറഞ്ഞത്.
അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? കള്ളക്കടത്ത് പൊന്നു കടത്തുകാരെ പിടിക്കുന്നു, പിടിക്കണ്ടേ? അദ്ദേഹം TV ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു. ഒരു കാരിയറുടെ ഫോട്ടോ, ഒരാൾ ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട്. കാരിയറുടെ കയ്യിൽ നിന്ന് പോലീസ് പണ്ടം പിടിച്ചുകൊണ്ടേയി, ആ സ്വർണം പിടിച്ചുകൊണ്ടേയി, തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ വാദം? കൊണ്ടുവന്ന കള്ളന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ ഇതിൻ്റെ അർത്ഥം?
മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ സ്വർണം കൊണ്ടുവരുമ്പോൾ മലപ്പുറം എന്ന് വാക്ക് ഉപയോഗിക്കരുതത്രേ. അങ്ങനെ ഉപയോഗിച്ചാൽ മതവികാരം വ്രണപ്പെടുമത്രേ. ഇതെന്താ മലപ്പുറം ഓന്റെയൊക്കെ ഉപ്പാപ്പയുടെ തറവാട്ടു സ്വത്താണോ?
കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളന്മാർ ഇത് പറഞ്ഞു പോയി. അപ്പുറത്തിന് ലീഗുകാർ ചാടി. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം? മലപ്പുറം തന്നെ ജില്ല ഉണ്ടാക്കിയത് EMS ആണെന്നിപ്പോ സഖാവ് പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലേ? മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്കെന്തോ പറ്റിയ മാതിരി, ഇവരെ തറവാട്ട് സ്വത്തിന്റെ മാതിരി. അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ?
ഹംസയ്ക്ക് ഏറ്റവും അധികം കയ്യടി കിട്ടിയത് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു സ്വർണ്ണക്കടത്ത് വാർത്തയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. 1667 ഗ്രാം ഒരാൾ തന്റെ ഗുഹ്യഭാഗത്ത് ഒളിപ്പിച്ചു വെച്ച് കൊണ്ടുവന്നതിന്റെ വാർത്ത പത്രമെടുത്ത് കാണിച്ച് ഹംസ വിശദീകരിക്കുകയാണ്. സ്ത്രീകൾ ഇരിക്കുന്നത് കൊണ്ട് എവിടെയാണ് സ്വർണം വെച്ചതെന്ന് പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗുഹ്യഭാഗത്തിന്റെ വലിപ്പത്തെയൊക്കെ പരിഹസിച്ച് ഉത്തരവാദിത്തപ്പെട്ട മത നേതാക്കൾ പോലും ഇത് ചെയ്യുന്നു എന്നാരോപിച്ചപ്പോൾ എന്തൊരു കയ്യടിയായിരുന്നു.
ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കടത്തി കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്. ഞാൻ ഇപ്പം ചിത്രീകരിച്ച് കാണിച്ചു തരാൻ വേണ്ടി കിടന്നില്ല. 60 ലക്ഷം ഉറുപ്പിയ വില വരുന്ന 1677 ഗ്രാം സ്വർണമാണ് കട്ടുകടത്തിയത്. ആരാണ് കടത്തിയതെന്നറിയോ? അതാ രസം. Muneer Babu KMCC, Mubeer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ പടച്ച തമ്പുരാനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്ത് കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? 60 ലക്ഷം ഉറുപ്പ്യ വില വരുന്ന 1677 ഗ്രാം സ്വർണം ഇവൻ്റെ, ഞാൻ പറയിപ്പിക്കാനില്ല കൊണ്ട്. അപ്പൊ അതിൻ്റെ വലിപ്പം എന്താണ്? ഉരലാണത്.
ലഹരി കാരിയർമാരായ യുവാക്കളെ സംരക്ഷിക്കാൻ അൻവർ ഇറങ്ങിയതിന്റെ പിന്നിലെ ചേതോവികാരവും ഹംസ ചോദ്യം ചെയ്തു. CPIM ജില്ലാ സെക്രട്ടറി മോഹൻദാസിനെ RSSകാരനാക്കിയതിനെ കുറിച്ചുള്ള വിമർശനം ഏറെ ശ്രദ്ധേയമായിരുന്നു. പാർട്ടി മെമ്പറും മന്ത്രിയുമായിരിക്കുമ്പോൾ ഹജ്ജിന് പോയതും 9 തവണ ഉംറയ്ക്ക് പോയതും ഒക്കെ നിരത്തിയായിരുന്നു ആ വിശദീകരണം.
42 കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു.
982-ലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത്. 87-ലാണ് പാർട്ടി എന്നെ മന്ത്രിയാക്കിയത്. 88-ൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചത്. എൻ്റെ പാർട്ടി പോണ്ടെന്ന് പറഞ്ഞോ? അങ്ങനെ കഴിഞ്ഞ 10-40 കൊല്ലത്തിനിടയ്ക്ക് പല സന്ദർഭങ്ങളിലായി 9 പ്രാവശ്യം ഉംറ കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടിയിൽ. ഉംറ പാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി?
എന്നിട്ട് ചോദിക്കുകയാണ്, ഓനെന്താ ഷെയ്ഖ് അബ്ദുള്ളയോ? അവിടെയും തീർന്നില്ല. എവിടെ വെച്ചാണ് പള്ളിയിൽ പോക്ക് വിലക്കിയത്? പാർട്ടി ഓഫീസിൽ അൻവർ വരാറില്ല. പിന്നെ പള്ളിക്കകത്ത് ഓടിക്കയറി മോഹൻദാസ് അയ്യോ വേണ്ടേ എന്ന് ചോദിച്ചു.
അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെ പറ്റി പറയാണ്, നിസ്കരിക്കാൻ സമ്മതിച്ചില്ല. ഇവരാരാ ശേഖത്തുള്ളേ? നിസ്കാരം എന്താണെന്ന് അറിയോ അയാൾക്ക്? അൻവറിന് നിസ്കാരം കണ്ടപ്പോഴത്തിന് മോഹൻദാസിന് ബേജാറായി, ഇവനെങ്ങാനും പൊന്തിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഈ എന്തൊരു കഷ്ടപ്പാട്. വേറെ എന്ത് കുറ്റം പറഞ്ഞോ? വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുണ്ടോ? അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു? ഇനി അതുമല്ല, എവിടുന്നാണ് മോഹൻ പറഞ്ഞത്? പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല. പിന്നെ ഇവൻ നിസ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത്? പള്ളിയിൽ അല്ലാഹു അക്ബർ പറയാ, വേണ്ട നിസ്കരിക്കണ്ട മോഹൻദാസ്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കരുത്, ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ.
ഇത്രയും രസകരമായൊരു പ്രസംഗം, അർത്ഥവത്തായൊരു പ്രസംഗം, അടുക്കും ചിട്ടയുമുള്ളൊരു പ്രസംഗം, പറയാനുള്ളത് ചുരുക്കി വ്യക്തമായി വലിച്ചു നീട്ടില്ലാതെ പറഞ്ഞൊരു പ്രസംഗം അടുത്ത കാലത്തെങ്ങും ഞാൻ കേട്ടിട്ടില്ല. അൻവർ ഇതിനേക്കാൾ നല്ല മറുപടി ആർക്കും കൊടുക്കാനും കഴിയില്ല. അൻവറിന്റെ യഥാർത്ഥ ഉദ്ദേശശുദ്ധിയെ 5-6 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ സാധിച്ച TK ഹംസക്കരിക്കട്ടെ ഒരു കുതിരപ്പവൻ.